ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ തങ്ങൾ. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ചാവക്കാട് മുപ്പതോളം മഹല്ലുകൾ സംയുക്തമായി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തെയും മതനിരപേക്ഷതയെയും തകർക്കുന്നതും നാം ഉയർത്തിപ്പിടിച്ച മതസൗഹാർദ്ദത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങളെ തകർക്കുന്നതുമായ പുതിയ വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോന്നോരോന്നായി ന്യൂനപക്ഷത്തെ വേട്ടയാടി, അതിൽ പ്രത്യേകമായി മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, പണ്ട് കാരണന്മാർ പറയാറുണ്ട്, അളയിൽ കുത്തിയാൽ ചേരയും കടിക്കും. ഇത് മറക്കണ്ട.
മണത്തല മഹല്ല് president coordination committee chairman P K Ismail അധ്യക്ഷത വഹിച്ചു. പൊതുജന നന്മകൾക്ക് വേണ്ടി പൂർവ്വസൂരികൾ വഖഫ് ചെയ്ത സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് മുഖ്യ പ്രഭാഷണം നടത്തിയ ബഷീർ ഫൈസി ദേശമംഗലം പറഞ്ഞു. കമറുദ്ദീൻ ബാദുഷ തങ്ങൾ പ്രാർത്ഥന നടത്തി. കിറാമൻകുന്ന് മഹല്ല് secretary advocate A V Muhammad Anwar സ്വാഗതം പറഞ്ഞു. സുലൈമാൻ അസ്ഹരി, സി എച്ച് റഷീദ്, നൌഷാദ് അഹമ്മു, അബ്ദുൾ ലത്തീഫ് ഹൈത്തമി, അങ്ങാടിത്താഴം മഹല്ല് ഖത്തീബ് കെ എം ഉമർ ഫൈസി, ബ്ലാങ്ങാട് ഖത്തീബ് ശിഹാബ് ബാഖവി, ഹുസൈൻ തങ്ങൾ മമ്പുറം, ആർ വി എം ബഷീർ മൗലവി, എടക്കഴിയൂർ മഹല്ല് പ്രസിഡന്റ് ആർ വി മുഹമ്മദ് കുട്ടി, അങ്ങാടിത്താഴം മഹല്ല് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കാളിയത്ത്, മണത്തല മഹല്ല് ജനറൽ സെക്രട്ടറി കെ വി ഷാനവാസ്, ഷമീർ ബ്രോഡ്വേ തുടങ്ങിയവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ആയിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്ന പ്രതിഷേധ റാലി നടന്നു. മേഖലയിലെ മുപ്പത്തിമൂന്ന് മഹല്ല് കമ്മിറ്റികളെ പ്രതിനിധാനം ചെയ്ത് മണത്തല പള്ളി, പാലയൂർ ക്രിസ്ത്യൻ പള്ളി പരിസരങ്ങളിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി ചാവക്കാട് സെന്ററിൽ വെച്ച് ഒറ്റ റാലിയായി ടൗൺ ചുറ്റി മുനിസിപ്പൽ സ്ക്വയറിൽ സമാപിച്ചു.
ചാവക്കാടിന്റെ മണൽത്തരികള് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുന്നു. ഇന്ന് പൂർവിക സൂരികൾ ദാനമായി നൽകിയ ഒരിഞ്ച് ഭൂമി പോലും നിങ്ങൾക്കായി വിട്ടുതരില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ചാവക്കാട് മേഖല സംയുക്ത മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയാണ് ഈ വഴിത്താരെ ധന്യമാക്കി ഇതുവഴി കടന്നു വരുന്നത്. പടച്ച തമ്പുരാന് വഖഫായി നൽകിയ സ്വത്ത് തകർന്നുകൊണ്ട് പെയിന്റ് ചെയ്ത് കിട്ടാൻ വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് സംരക്ഷണ
കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണത്? കാണുന്നതൊക്കെ വഖഫ് ചെയ്യുന്ന അവസ്ഥ ഇതിലൂടെ മാറിക്കിട്ടും. ഏയ്, എന്ത് വിഡ്ഢിത്തമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്! കാണുന്നതൊക്കെ വഖഫ് ചെയ്യുക, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. നിങ്ങൾക്കറിയുമോ, ഒരു വസ്തു, ഒരു ഭൂമി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ഒരാൾക്ക് വഖഫ് ചെയ്യണമെങ്കിൽ ആ വസ്തുവിൽ അയാൾക്ക് നൂറ് ശതമാനം ക്രയവിക്രയാധികാരം ഉണ്ടായിരിക്കണം. മറ്റൊരാൾക്ക് കൂടി അവകാശപ്പെട്ടൊരു സ്വത്ത് വഖഫ് ചെയ്യാൻ നിയമമില്ല. അള്ളാഹുവിന്റെ ദീനിൽ നിയമമില്ല, രാജ്യത്ത് വഖഫ് ആക്ടിലുമില്ല.
ഞാനൊരു വസ്തു വഖഫ് ചെയ്യുകയാണെങ്കിൽ അതെനിക്ക് മാത്രം അവകാശപ്പെട്ടതായിരിക്കണം. രണ്ടാമതൊരു അവകാശി ആ വഖഫിനുണ്ടാകാൻ പാടില്ല. അങ്ങനെ എനിക്ക് മാത്രം സ്വന്തമായി ക്രയവിക്രയാധികാരമുള്ള ഒരു വസ്തു മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ കാണുന്ന ഒരു സ്ഥലം ഇത് ഞാൻ വഖഫാക്കി എന്ന് പറഞ്ഞാൽ വിഡ്ഢിത്തമേ. എന്റെ പേരോ കേന്ദ്ര ഗവൺമെന്റ്. ഏ? ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് ഒരു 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 അതിര് വേണ്ടേ? അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുക. അങ്ങനെ പരിശുദ്ധ ഇസ്ലാമിക നിയമമനുസരിച്ച് ഒരാൾക്ക് അവകാശമില്ലാത്തൊരു സ്വത്ത് വഖഫ് ചെയ്താൽ അത് വഖഫാകില്ല.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.